നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ രണ്ട് വർഷത്തിനുള്ളിൽ മിസൈൽ നിർമ്മാണ കേന്ദ്രമായി മാറുന്നതിൻ്റെ ഒരു വലിയ സൂചനയാണ് ലഭിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗമുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന ഖ്യാതി ഇന്ത്യയുടെ BrahMos ഇനുണ്ട്. അതിൻ്റെ നൂറ് ശതമാനം ഭാഗങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ച് നിർമ്മിച്ചെടുക്കാൻ തന്നെയാണ് സൂചനയുള്ളത്. പ്രതിരോധ മേഖലയ്ക്ക് വേണ്ട ഉൽപ്പന്നങ്ങളും ആയുധങ്ങളും നിർമ്മിക്കുന്ന സ്വകാര്യ പൊതുമേഖലാ കമ്പനികളായിരിക്കും BrahMos ഇൻ്റെ ഭാഗങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യ മിസൈൽ നിർമ്മാണ രംഗത്ത് പുതിയൊരു ചുവടുവയ്പിലേക്ക് തന്നെയാണ് കടക്കുന്നത്. BrahMos ഇനായിട്ടുള്ള ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇന്ത്യയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ റഷ്യയുടെ മിസൈൽ നിയന്ത്രണ ടെക്നോളജിയാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. നിർമ്മാണം ആരംഭിക്കുമ്പോൾ ഇന്ത്യയുടേതായി കേവലം പന്ത്രണ്ട് ശതമാനം ഭാഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. റഷ്യയുമായും ഇന്ത്യയുമായും സൗഹൃദമുള്ള രാജ്യങ്ങളിലേക്ക് BrahMos മിസൈലുകളുടെ കയറ്റുമതി അനുവദിക്കാൻ ഇരു രാജ്യങ്ങളും സംയുക്തമായി തന്നെ തീരുമാനിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇന്ത്യ മൂന്ന് ബില്യൺ ഡോളറിന്റെ BrahMos മിസൈലുകൾ കയറ്റുമതി ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. BrahMos ഡയറക്ടർ ജനറൽ അതുൽ റാണയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കൂടാതെ ഈ മിസൈലിന്റെ ക്വാഡ് ലോഞ്ചർ കൂടി അവതരിപ്പിച്ചതോടെയാണ് BrahMos ഇന്റെ ഭൂരിഭാഗവും ഇന്ത്യയുടേതായി തന്നെ മാറുന്നത്. എന്തിനേറെ പറയുന്നു, കപ്പലുകളിൽ നിന്ന് വരെ BrahMos മിസൈൽ തൊടുക്കാൻ ശേഷിയുള്ളതാണ് ക്വാഡ് ലോഞ്ചറുകൾ. ഒരേ സമയം എട്ട് മിസൈലുകൾ വരെ തൊടുക്കാൻ ക്വാഡ് ലോഞ്ചറിന് കഴിയുമെന്നതാണ് ഇതിന്റെ സവിശേഷത. BrahMos സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിലെ മിസൈൽ നിയന്ത്രണ സംവിധാനവും ഡി ആർ ഡി ഒ ആണ് നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ശബ്ദത്തിന്റെ തന്നെ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന BrahMos മിസൈലുകൾ ഇന്ത്യയിൽ നിന്നുള്ള സീക്കറുകൾ ഉപയോഗിച്ചതോടെയാണ് ഇനി റഷ്യയിൽ നിന്നുള്ള സീക്കറുകളുടെ ആവശ്യം കൂടി ഒഴിവായിരിക്കുന്നത്. നിലവിൽ സൗദി അറേബ്യ, ഇന്തോനേഷ്യ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളും BrahMos വാങ്ങാനുള്ള നീക്കത്തിലാണ്. എന്തിനേറെ പറയുന്നു, ഫിലിപ്പീൻസ് ഇതിനോടകം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള BrahMos മിസൈലിന്റെ ബാറ്ററികൾ സ്വന്തമാക്കി കഴിഞ്ഞു.